Lok Sabha തിരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ പ്രതീക്ഷകളുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇതുവരെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. വമ്പൻ മത്സരം നടക്കുന്നതുകൊണ്ട് മുൻകൂട്ടി അത്രയ്ക്ക് മികച്ചൊരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തേണ്ടത് അനിവാര്യമാണ്. അതേപക്ഷം തൃശൂരും ആറ്റിങ്ങലും ഏകദേശം സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമാകുമ്പോഴും പാർട്ടിക്ക് വലിയ വോട്ട് വിഹിതമുള്ള തലസ്ഥാന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഒരു സൂചനയുമില്ല. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുവെങ്കിലും ഔദ്യോഗികമായി ഒരു വിവരവും ഇതേക്കുറിച്ച് പുറത്തു വന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. മണ്ഡലത്തിൽ പാർട്ടിക്ക് കെട്ടിയിറക്കിയ സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള സ്ഥാനാർത്ഥിയാകും മത്സരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അയോധ്യ ഉയർത്തിയ രാമവികാരം കേരളത്തിലും അലയടിക്കും. കേരളത്തിൽ അയോധ്യ വോട്ടാകും. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇത്തവണ BJPക്കൊപ്പം ഉണ്ടാകുമെന്ന ഉറച്ച പ്രതീക്ഷയുമുണ്ട്. BJPയുടെ പദയാത്രയ്ക്ക് വലിയ സ്വീകരണമാണ് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നും കിട്ടിയത്. കേരളത്തിൽ ക്രൈസ്തവ പുരോഹിതർക്കെതിരെ നിരന്തരം കേസുകൾ എടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. സമുദായം നേരിടുന്ന അവഗണന തിരിച്ചറിയുന്ന ക്രൈസ്തവർ BJPക്കൊപ്പം നിൽക്കുമെന്നും കുമ്മനം രാജശേഖരൻ പറയുന്നുണ്ട്. 2019 തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ശശി തരൂരിനെതിരെ മത്സരിച്ച് കുമ്മനം രാജശേഖരനായിരുന്നു. എന്നാൽ 1 ലക്ഷം വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ സിറ്റിംഗ് സീറ്റായ നേമത്ത് മത്സരിച്ചെങ്കിലും വി ശിവൻകുട്ടിയോടും പരാജയപ്പെട്ടു. 2016 വട്ടിയൂർക്കാവിൽ മത്സരിച്ചപ്പോഴും കുമ്മനം രാജശേഖരൻ പരാജയപ്പെട്ടിരുന്നു. ഇനിയിപ്പോ ആര് സ്ഥാനാർത്ഥിയാകും, ആര് വിജയിക്കുമെന്ന് കാത്തിരുന്നറിയാം. അതേസമയം കുറഞ്ഞത് 5 മണ്ഡലത്തിലെങ്കിലും കേരളത്തിൽ വിജയം നേടുമെന്നാണ് BJPയുടെ അവകാശവാദം. വിജയസാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന സീറ്റുകളിൽ ഒരെണ്ണം തൃശൂരാണ്. മണ്ഡലത്തിൽ നേരത്തെ തന്നെ BJP പ്രവർത്തനം തുടങ്ങിയിരുന്നു. സ്ഥാനാർത്ഥിയാവുന്ന സുരേഷ് ഗോപി ബൂത്ത് ഭാരവാഹികളെ നേരിൽ കണ്ട് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കപ്പെടുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലാണ് തൃശൂരും ഉൾപ്പെടുകയെന്ന് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ BJPയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അടിത്തട്ട് മുതൽ പാർട്ടിയെ സജീവമാക്കാൻ ബൂത്ത് തലത്തിലുള്ള നേതാക്കളുടെ യോഗത്തിൽ ഉൾപ്പെടെ മോദി സാന്നിധ്യം കാണും. ഈ വർഷത്തെ രണ്ടാമത്തെ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയത്. ഇതിന്റെയൊക്കെ അലയൊലികൾ തുടർന്നും BJPക്ക് ലഭിക്കുമെന്നും അത് വോട്ടുകളായി വിജയത്തിലേക്ക് എത്തുമെന്നുമുള്ള വിശ്വാസമാണ് നേതാക്കൾക്ക്.